എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലന്റെ ഫോണിലേക്ക് സുബൈറൊക്കെ വിളിക്കുവാണ്. അങ്ങനെ സുബൈറൊക്കെ വിളിച്ചു കഴിഞ്ഞപ്പോ ബാലൻ ഫോൺ എടുത്തിട്ട് പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ സുബൈർ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സുബൈർ പറഞ്ഞു, എന്തിനാ ബാലേട്ടാ എന്നോട് നന്ദി വാക്ക് പറയേണ്ട കാര്യമുണ്ടോ? നമ്മൾ തമ്മിലൊരു നന്ദി പറച്ചിൽ തീരുവോന്ന് ചോദിക്കുകയാണ്. അതെ, ബാലേട്ടൻ ചെയ്തു തന്ന ഉപകാരങ്ങളൊന്നും എനിക്ക് പെട്ടെന്ന് അങ്ങനെ മറക്കാൻ പറ്റുന്നതല്ലോ. അതുകൊണ്ട് ബാലേട്ടൻ വിഷമിക്കണ്ട. ഇനി ആരും ബാലേട്ടന്റെ കുടുംബത്തെ ശല്യപ്പെടുത്തില്ല. ആ പ്രദീപിന്റെ ശല്യം ഇതോടുകൂടി അവസാനിച്ചു. ഇനി ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വാക്ക് എന്നോട് പറഞ്ഞാൽ മതി. പിന്നെ ഇപ്പൊ ഞാൻ കുറച്ച് തിരക്കില്ല, നമുക്ക് അടുത്ത ദിവസം കാണാന്നൊക്കെ പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് ഫോൺ വെക്കുക. ബാലൻ എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നി. പിന്നീട് ബാലൻ എല്ലാരെയും വിളിക്കുകയാണ്. അപ്പൊ ഗോമതിയും മക്കളും എല്ലാരും കൂടെ അങ്ങ് വന്നിരുന്നു. പിന്നീട് ബാലൻ പറഞ്ഞു, ഇനിയിപ്പം ഈ വീട്ടിലേക്ക് ആരും വന്ന് വെല്ലുവിളികളൊന്നും നടത്താൻ പോകുന്നില്ല. ദേ മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ അങ്ങ് എടുത്തെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മം ചോദിച്ചു, അല്ല എന്താ അളിയാ, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അല്ല ഇവിടെ വന്ന് കുറച്ച് ഗുണ്ടകളൊന്ന് ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രശ്നമായിരുന്നല്ലോ, അതൊക്കെ അങ്ങോട്ട് അവസാനിച്ചു എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് ആ പാ ടെൻഷൻ. ഗോമതി പെട്ടെന്ന് പറഞ്ഞ, അല്ല ആരിന്റെ കാര്യം, അവന്റെ കാര്യോ? അവന്റെ കാര്യമൊന്നും ഇനി പറയേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ ആ അധ്യായം അടഞ്ഞു. ഇനിയിപ്പോ അതിനെക്കുറിച്ച് ആരും പ്രത്യേകിച്ചൊന്നും ചോദിച്ചോണ്ട് വരണ്ട. ആർക്കും അതിന്റെ പേരിൽ ഇനിയിപ്പോ ഒരു ശല്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞാലും ഗോമതിയുടെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനായിരുന്നു. പിന്നീട് ഗോമതി മിത്രയുടെ ഫോണിലേക്ക് വിളിക്കുവാണ്. അപ്പം മിത്രയുടെ സമയം പഠിച്ചോണ്ടിരിക്കുകയാണ്. മിത്രയുടെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല മോളെ ആര്യൻ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. ആര്യൻ ഇവിടെ ഉണ്ടെന്ന് പറയണം. അപ്പത്തിനും ആര്യനും കൂടെ അങ്ങോട്ട് വന്നു. അല്ല അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ആര്യം പെട്ടെന്ന് പറഞ്ഞു, ഇല്ല ഇല്ല എന്ന് പറയാൻ പറയാണ്. ഇല്ല ഒരു പ്രശ്നമില്ല, അവിടെ ആരെങ്കിലും വന്നോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, ഇനിയിപ്പൊ ആരെങ്കിലും വന്നാൽ പോലും അവരെയൊക്കെ ഒതുക്കാൻ ഞങ്ങൾക്ക് അറിയാന്ന് പറയാണ്. ഇത് കേട്ടപ്പം മീന കുറച്ച് കാര്യങ്ങൾ ഗോമതിക്ക് ബോധമായി. ഗോമതി പറഞ്ഞു, അപ്പൊ വന്നായിരുന്നല്ലേ, അപ്പൊ മനഃപൂർവ്വം എന്നോട് കള്ളം പറഞ്ഞാ വന്നില്ല എന്നല്ലേ. ഇത് കേട്ടപ്പം മിത്രയ്ക്കും ആരും എന്തും മറുപടി പറഞ്ഞ നടത്തില്ല. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, വന്നെന്ന് എനിക്കറിയാം, പക്ഷേങ്കില് ആ സമയത്ത് നിങ്ങളെ രക്ഷിക്കാനായിട്ട് ഒരാൾ അങ്ങോട്ട് വന്നില്ലേന്ന് ചോദിക്കുകയാണ്. ദേ നിനക്ക് എന്തേലും സംഭവിക്കുമെന്ന് അച്ഛന് നല്ല പേടിയുണ്ടായിരുന്നു. അന്ന് ആ പ്രശ്നം ഉണ്ടായി. പിന്നെ ആ വണ്ടിയില് ആ ഗുണ്ടകൾ വന്ന് ആക്രമിക്കാൻ വന്നതിന് ശേഷം അച്ഛൻ നല്ല ടെൻഷനിലായിരുന്നു. എനിക്ക് അച്ഛന്റെ മനസ്സറിയാൻ കഴിയൂടാ, പക്ഷെങ്കിലും നീയാണ് അച്ഛനെ മനസ്സിലാകാത്തെ. അച്ഛൻ നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടാര്യ, ഇനിയെങ്കിലും നീ അച്ഛനെ തിരിച്ചറിയണം മോനെ, നീ ഇങ്ങോട്ട് തിരികെ വരണമെന്നൊക്കെ പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആരും പറഞ്ഞു, അമ്മേ എന്നെ നിർബന്ധിക്കരുത്, ഞാൻ അങ്ങോട്ട് വരത്തില്ലെന്ന് പറയാണ്. എന്താണ് മോനെ നീ ഇങ്ങനെയൊക്കെ പറയണേ, വെറുതെ എന്തിനാ വാശി പിടിച്ചിരിക്കണേന്ന് ചോദിക്കുക. ഈ സമയത്തെല്ലാം മിത്ര ആന്റെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
പിന്നീട് ആര്യം പറഞ്ഞു, അമ്മ എന്നെ എന്തിനാ നിർബന്ധിക്കുന്നേ, ഞാൻ എന്തായാലും വരാൻ പോകുന്നില്ല, ഞങ്ങൾക്ക് ഇവിടെ ഒരു കുഴപ്പമില്ലെന്നൊക്കെ പറയണം. എന്നാ നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ ചെയ്യാനൊക്കെ പറയണം. അല്ല മിത്രമോൾ എന്തിയാ, അവളുടെ സൗണ്ടൊന്നും കേൾക്കാനില്ല ഇല്ലല്ലോ എന്ന് പറയണം. ഈ സമയം ആര്യം മിത്രനെ തോണ്ടുവാണ്. മിത്ര എന്നിട്ടും ശ്രദ്ധിക്കുന്നില്ല, ആര്യനെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. പെട്ടെന്ന് ഒന്നുകൂടെ അങ്ങോട്ട് തട്ടി, ഇതേ അമ്മ വിളിക്കുന്നു, അമ്മയോട് സംസാരിക്കാൻ പറയാണ്. ആ എന്താ അമ്മേ പറഞ്ഞോ അമ്മേന്നൊക്കെ പറയണം. അല്ല അത് പിന്നെ മോളെ നീ ആരിനെയും കൂട്ടി ഇങ്ങോട്ട് വരാൻ പറയണം. ഇത് കേട്ട മിത്ര പറഞ്ഞു, അതിന്റെ കാര്യമൊന്നും ഇല്ലമ്മേ, ഞങ്ങൾക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല, ഞങ്ങൾ സന്തോഷമായിട്ട് തന്നെ കഴിയണേന്ന് പറയണം. ശരി, നിങ്ങളുടെ ഇഷ്ടം എന്താ വെച്ചാൽ നടക്കട്ടെ, ഇനി ഞാനൊന്നും കൂടുതലൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗോമതി ഫോൺ കട്ട് ചെയ്യുന്നത്. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ആര്യനെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുകയാണ് ഇങ്ങനെ. പെട്ടെന്ന് ആര്യം ചോദിച്ചു, എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഏ ഒന്നുമില്ല, കണ്ണുണ്ടായിട്ടാ നോക്കണേന്ന് പറയും. അതെ, കൂടുതൽ എന്നോട് അടുപ്പത്തിന് വരണ്ട, നമ്മൾ തമ്മിലൊരു കരാറുണ്ട് അറിയാലോ, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യമാ, എന്നോട് അടുപ്പം കാണിച്ചുകൊണ്ട് വന്നേക്കരുതെന്ന് പറഞ്ഞു കേട്ടല്ലോ, മര്യാദയ്ക്ക് പോയിരുന്ന് വല്ലതും പഠിക്കാൻ നോക്കാൻ പറയണേ. ഇത് കേട്ടതും മിത്ര എന്ത് ചെയ്യണം, മിത്ര ടേബിളിലേക്ക് അങ്ങോട്ട് ഇരുന്നിട്ട് ഉറക്കെ അങ്ങോട്ട് വായിക്കുകയാണ്. ആ അച്ഛൻ ആ ആര്യൻ എന്നൊക്കെ പറഞ്ഞോണ്ട്. ഇത് കേട്ടപ്പോഴത്തേനും ആര്യനൊരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചിട്ട് ആരും ഭയങ്കര കൃത്രിമമായിട്ട് ദേഷ്യമൊക്കെ അഭിനയിച്ച് അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ ബാലൻ നടക്കാൻ പോയിട്ട് വരുവാണ്. ഈ സമയത്താണ് അച്യുതനെ അങ്ങോട്ട് വരുന്നത്. അച്യുതനെ കണ്ടും ബാലൻ ചോദിച്ചു, എങ്ങനെയുണ്ട്, ഇന്നലെ നന്നായിട്ട് ഉറങ്ങിയോന്ന് ചോദിക്കും. ഇത് കേട്ടതും അച്യുതൻ പറഞ്ഞു, എനിക്ക് ഉറക്കത്തിന് ഒരു കുഴ കുറവ് കുഴപ്പമില്ലടാന്ന് പറയണേ. അല്ല ആ പ്രദീപ സാറിന് എങ്ങനെയുണ്ട്, സുഖമല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട അച്ഛനെ എന്ത് മറുപടി പറയാനും നടത്തില്ല. അതേ കളിക്കാം, പക്ഷെ ഇനി കൂടുതൽ കളിച്ചോണ്ട് വന്നേക്കരുത്, അത് ഈ ബാലന്റെ അടുത്തേക്ക്. ബാലന്റെ ഒരു മുഖം മാത്രം നീ കണ്ടുള്ളൂ, ഇത്രയും കാലം വേണ്ട വേണ്ടെന്ന് വെച്ചിരിക്കുമായിരുന്നു. ഉം പിന്നെ ഒരടി ഞാൻ തന്നിട്ടുണ്ട്, അതെന്തിനാണെന്നറിയോ, നന്നാവാനിട്ടൊരു അവസരമായിട്ട് അവര് തന്നേക്കുന്നത്. ഇനി ഇങ്ങനെ വലിയ തന്ത്രം ഒപ്പിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്നും ജീവനോടെ പോകത്തില്ലെന്ന് പറയണം. ഇത് കേട്ട അച്ഛനും പറഞ്ഞു, എനിക്കറിയാടാ എന്ത് ചെയ്യണമെന്ന്. അതെ ടിപ്പറ പ്രതിയും പോയിട്ടുണ്ടെങ്കിൽ ബുൾഡോസർ പ്രതിയും വരൂടാന്ന് പറയണം. അതെ വരൂന്ന് എനിക്കറിയാം, ഉം പക്ഷെങ്കിലേ ഈ ബാലൻ ആരാന്ന് നിനക്കറിയത്തില്ല, ബാലൻ അതിനേക്കാളും വലുതാ. എന്തൊക്കെ ഏതൊക്കെ വന്നു പറഞ്ഞാലും ബാലന്റെ മുന്നിൽ വെറും പുല്ലാടാ. ബാലന്റെ സ്വഭാവം നീയൊക്കെ ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ, അറിയാലോ. അതുകൊണ്ട് കൂടുതൽ കളിക്കണ്ടെന്ന് പറയണം. പിന്നെ ആ അടി കിട്ടിയതൊരു ബോണസായിട്ട് അങ്ങോട്ട് കരുതിക്കോ, നന്നാവാനായിട്ടുള്ളൊരു അടിയാണ്, അത് അഡ്വാൻസ് ആയിട്ട് അങ്ങ് തന്നത് കൂട്ടിയാൽ മാത്രം മതി. ഇനിയും നന്നാവാനായിട്ട് ഉദ്ദേശമില്ലെങ്കിൽ അനുഭവിക്കാൻ പോകുന്ന നീയായിരിക്കും, നീ മാത്രമല്ല നിന്റെ കുടുംബം അനുഭവിക്കുമെന്ന് പറയാ. ഇത്രയും കാലം ഈ ബാലനൊന്നും വേണ്ട വേണ്ടെന്ന് വെച്ചിരിക്കുമായിരുന്നു, പക്ഷെ എങ്കിൽ ചൊറിയാൻ വന്നിട്ടുണ്ടെങ്കിൽ ബാലൻ മാന്തി തന്നെ വിടും, അറിയാലോ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അച്ഛനും പറഞ്ഞു, നിനക്ക് എന്തിന്റെ അഹങ്കാരം എന്ന് എനിക്ക് അറിയാടാന്ന് പറയണ. അതെ അഹങ്കാരം തന്നെയാ, പക്ഷെ നീ കാത്തിരുന്നോ, ഉറപ്പായിട്ടും ഇനി ഇതുപോലത്തെ പണിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നീ വെറുതെ രണ്ടു കാലം കൊണ്ട് നീ നടക്കില്ല അച്യുതാന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് ബാലൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം അച്യുതൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അച്യുതൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സമയത്ത് നന്ദിനി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ആ ബാലനിട്ടൊരു തിരിച്ചടി കൊടുക്കാന്ന് വെച്ചിട്ട് നടന്നില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ അച്യുതൻ പറഞ്ഞു, അവനിട്ടുള്ള തിരിച്ചടി ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറയണം, എന്നാലും ഇത്രയൊക്കെ ഒന്നും പോലും കൊടുക്കാൻ പറ്റിയിട്ടില്ലോ, അവനെ അങ്ങനെ വെറുതെ വിടല്ലേ അച്യുതേട്ടാ, അവനിട്ട് നല്ല തിരിച്ചടി തന്നെ കൊടുക്കണം, അവന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ, ജാടവർത്താനം കണ്ടില്ലേ എന്നൊക്കെ പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അച്ഛനും പറഞ്ഞു, സാരമില്ല, അവനിട്ടുള്ള പണി കൊടുക്കാൻ സമയം വരും, ആ സമയത്ത് നമുക്ക് കൊടുക്കാന്ന് പറയാണ്. പിന്നീട് ബാലൻ ആര്യൻ വരുന്ന കാത്തിങ്ങനെ റോഡ് നിൽക്കുകയാണ്. അപ്പൊ അതിന് ആര്യന് ഡെലിവറി വണ്ടിയൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുവാണ്. പെട്ടെന്ന് ആ ബാലനെ കണ്ടത് അവിടെ പതുക്കെ വണ്ടി ഒതുക്കി നിർത്തുകയാണ്. പിന്നീട് ബാലൻ അടുത്തേക്ക് നിന്നിട്ട് പറഞ്ഞു, അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സൂക്ഷിച്ചും കണ്ടുമൊക്കെ നടന്ന അവനവന് കൊള്ളാന്ന് പറയാണ്. ഇത് കേട്ട ആര്യം പറഞ്ഞു, ഞാൻ സൂക്ഷിച്ചും കണ്ടുമൊക്കെ നടക്കുന്നേ, വേറുള്ളവരല്ലേ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് പോകുന്നേ. ബൈക്ക് കൊണ്ടുപോയിട്ട് വല്ല കാരണം കൊണ്ട് ഇടിപ്പിച്ചിട്ട് പിന്നെ വഴക്കായി അടിയായി പ്രശ്നങ്ങളായി. അതെ അതൊക്കെ ഇല്ലാതെ മര്യാദയ്ക്ക് നടക്കണം അവനവന് കൊള്ളാന്ന് ആരും തിരിച്ചടിക്കുകയും ചെയ്യുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലൻ പറഞ്ഞു, ഞാൻ പറയാനുള്ള പറഞ്ഞു, അറിയാലോ വല്ല ഗുണ്ടകളും വീട്ടിൽ കയറി മേയും കിടന്ന് പിന്നെ രക്ഷിക്കാനായിട്ട് വേറുള്ളവർ വരേണ്ടി വരും, അതിന്റെ ആവശ്യമൊന്നുമില്ല. അവനെ നേരം വേണം നടക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, കുറച്ചൊക്കെ ഒതുങ്ങി ജീവിക്കുന്നത് നല്ലതാ. ദേ വീട്ടിലൊരു ഭാര്യ കാത്തിരിപ്പണമെന്നുള്ള ചിന്ത വേണമെന്ന് പറയാ. ഇത് കേട്ടത് ആര്യം പറഞ്ഞു, അതെ അത് തന്നെ എനിക്കും പറയാനുള്ളത്, എനിക്കൊരു ഭാര്യ മാത്രമേ വീട്ടിൽ കാത്തിരിക്കുന്നുള്ളൂ, പക്ഷെ ചിലർക്കൊക്കെ ഭാര്യയും കുട്ടികളും ഒക്കെ ഉണ്ട്, ആ ഒരു ഓർമ്മയുണ്ടാ നല്ലതെന്ന് പറയാണ്. ഇതും പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ട് പോവാണ്. ബാലനിങ്ങനെ ആര്യനെ തന്നെ രൂക്ഷമായിട്ടങ്ങ് നോക്കി നിൽക്കുകയാണ്. ബാലന് മനസ്സിലായി താൻ എന്തൊക്കെ പറഞ്ഞുകൊണ്ട് എന്നാലും അവനതെല്ലാം നിഷ്പ്രയാസം അവനതെല്ലാം തട്ടിമാറ്റി വിടുവാന്ന്. ഇവനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് ഗോമതിയും മീനാക്ഷിയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോയി. അങ്ങനെ ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിച്ചു വന്നതിന് ശേഷം സ്വാമിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. സ്വാമിയുടെ അടുത്ത് നിന്നിട്ട് ഗോമതി പറഞ്ഞു, സ്വാമി കഴിഞ്ഞ പ്രാവശ്യം സ്വാമി പറഞ്ഞ കാര്യങ്ങളെല്ലാം കിറു കൃത്യമായിരുന്നു. കാരണം കുടുംബത്തിൽ കുറച്ച് ആപത്തുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായി, പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു വിധത്തിൽ രക്ഷ പ്രാപിച്ചു വരുന്നുള്ളൂ. പക്ഷെ എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഇപ്പം മറ്റൊരു വിഷമം എൻ്റെ മകനെക്കുറിച്ച് ഓർത്തിട്ടാണ്. എൻ്റെ മകൻ ഇതിനായിട്ടും വീട്ടിലേക്ക് തിരികെ വന്നിട്ടില്ല. അതെ അവൻ തിരികെ പറഞ്ഞ അവനും ബാലേട്ടനും തമ്മിൽ സ്നേഹത്തോടെ കഴിയണം, അതിന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വാമി, അത് നടക്കുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം സ്വാമി ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ മകൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ട് നിങ്ങളൊരു കാരണക്കാരിയല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടും ഗോമതി ഞാനോ, ഞാനെങ്ങനെ കാരണക്കാരിയെന്നാ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയാണ്. പെട്ടെന്ന് ഗോമതി ഇങ്ങനെ ആലോചിച്ചു, ശരിയാണ്, ഗുരുവായൂർ വെച്ച് അവളുടെ കല്യാണം കടത്തി നടത്തി കൊടുത്ത താനാണ് മിത്രയുടെ ആൻറ്റി, അതിനുശേഷമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. മീനാക്ഷി പറഞ്ഞു, അമ്മേ അമ്മയ്ക്ക് മനസ്സിലായില്ലേ കാര്യം എന്താന്ന്, മിത്രയുടെ ആ ആന്റെ കല്യാണക്കാരി എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഗോമതി പറഞ്ഞു, അത് പിന്നെ സ്വാമി ഞാൻ ആന്റെയും മിത്രയുടെ കല്യാണം ഗുരുവായൂർ വെച്ച് നടത്തിയായിരുന്നു, അപ്പോഴെനിക്കത് ശരിയാന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തേന്ന് പറയാണ്. ഇത് കേട്ടതും സ്വാമി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, അത് നല്ലതിനാ അങ്ങനെ ചെയ്തേ, അതിപ്പം നിനക്ക് മനസ്സിലാകത്തില്ല, പക്ഷെ പിന്നീട് ഒരിക്കലും മനസ്സിലാവും അവരെ തമ്മിൽ ഒന്നിപ്പിച്ച് നല്ലതിന് വേണ്ടിയിട്ടാന്ന് എന്ന് മനസ്സിലാവുമെന്ന് പറയാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പത്തിനും ഗോമതിക്കാണ് ആകെപ്പാടെ സന്തോഷം തോന്നി. കാരണം ഇത്ര സമയത്താണ് ഒരു സന്തോഷ വാർത്ത ഇപ്പോഴാണ് കേൾക്കുന്നത്. താൻ ചെയ്തൊരു തെറ്റായ കാര്യമാണെങ്കിലും അത് നല്ലതെന്ന് ഒരാൾ പറഞ്ഞല്ലോ. പക്ഷെ സ്വാമി ഇത് വീട്ടിലാർക്കും അറിയത്തില്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, അതിന്റെ ഒരു വിഷമമുണ്ട്, അറിഞ്ഞു കഴിയുമ്പോൾ എങ്ങനെ വീട്ടുകാർ പ്രതികരിക്കുമെന്ന് അറിയ അറിയത്തില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ സ്വാമി പറഞ്ഞു, എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം പറയാനായിട്ട് എനിക്ക് പറ്റില്ല എന്ന് പറയാണ്.
പിന്നീട് അവരങ്ങ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോ തന്നെ സ്വാമി പറഞ്ഞു, അതെ ഒരു കാര്യം കൂടെ ഉണ്ടെന്ന് പറയണേ. എന്താ? പറ്റുമെങ്കിൽ ആര്യനോട് പറയണം, നിങ്ങളുടെ മകനോട് പറയണം, അമ്മേനെ ഒന്ന് പോയി കാണാൻ പറയണമെന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി ഞെട്ടി. അമ്മേനെ കാണാൻ പോകാനായിട്ടോ? അവന്റെ അമ്മ ഞാനാ സ്വാമി എന്ന് പറയണം. നിങ്ങളെയല്ല, മൂകാംബിക അമ്മേനെ കാണാനായിട്ട് പറ്റുവാണെങ്കിൽ ഒന്ന് ചെല്ലാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിയും മീനാക്ഷിയും പരസ്പരം നോക്കുകയാണ്. ശരി സ്വാമി, ഞാൻ പറയാന്നൊക്കെ പറയാണ്. പിന്നീട് അവരങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി മീനാക്ഷിയോട് പറഞ്ഞു, ഇത് സ്വാമി പറഞ്ഞു കേട്ടില്ലേ മൂകാംബികനെ അമ്മേനെ കാണാൻ പോണെന്ന്, ആരിനോട് പോണെന്ന്, പക്ഷെ ആരും പോകുമോ എനിക്കറിയത്തില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി ഗോമതിയോട് പറഞ്ഞു, നമുക്ക് പറഞ്ഞു നോക്കാമേ, പക്ഷെ അവനോട് സ്വാമി പറഞ്ഞതൊന്നും പറയണ്ടെന്ന് പറയാണ്. പക്ഷെ അമ്മ ഒരു കാര്യമുണ്ടെന്ന് പറയാം. എന്താ? അമ്മ അച്ഛനും കൂടെ ഒന്ന് പോകാൻ പറയണം മൂകാംബിയില്. ഞങ്ങളോ? അതേമ്മേ, പക്ഷെ അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ ഒരു കാരണവശാലും അങ്ങോട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും വരാൻ വഴിയില്ല. ഒരു കാര്യം ചെയ്യ, പറയാതെ അച്ഛനെ കൂടെ കൂട്ടിക്കൊണ്ട് പോയാൽ മതി എന്ന് പറയാണ്. അത് ശരിയല്ലേ, പക്ഷെ അച്ഛനോട് കള്ളത്തരം പറയണ്ട എന്ന് നോക്കുമ്പം അമ്മേ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ തീരുമാനത്തിന് വരണം. അല്ല, അമ്മ എപ്പോഴും അമ്മയുടെ തീരുമാനമല്ലേ നിൽക്കുന്നേ. അച്ഛൻ അച്ഛന്റെ തീരുമാനത്തിനൊത്ത് പ്രവർത്തിക്കുമ്പോ അമ്മ അതുപോലെ തന്നെയല്ലേ പ്രവർത്തിക്കുന്നേ. അമ്മ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ അമ്മ അമ്മയുടെ ഇഷ്ടത്തിന് മാത്രം ചിലപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അച്ഛൻ മറ്റുള്ളവരുടെ ദേഹത്ത് ഓരോ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുമ്പോൾ അമ്മ അതുപോലെ തന്നെയാ. ആര്യനും മിത്രനെ ഇഷ്ടമില്ലായിരുന്നു, പക്ഷെ അവരുടെ വിവാഹം അമ്മ നടത്തി കൊടുത്തു. ആര്യന്റെ ഇഷ്ടത്തിന് ഒരു വിലയും കൽപ്പിച്ചില്ല, ശരിയല്ലേ? അപ്പൊ അച്ഛനും അമ്മയും തമ്മിൽ എന്നാ വ്യത്യാസം ഇരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, അതുപോലെ ഞാൻ അതെ നമുക്ക് ഓരോ ഇഷ്ടങ്ങളുണ്ടായിരിക്കും, പക്ഷെ അത് മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ അവരെ അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി ഉപദേശിക്കുകയാണ്. പിന്നീട് അലോക് തന്റെ കമ്പനിയിൽ ഇരിക്കുകയാണ്. കമ്പനിയിൽ നിന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മെറ്റൽ വർക്ക്സിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് മിഥുൻ അങ്ങോട്ട് കയറി വരുന്നത്. മിഥുനെ കണ്ടതും അലോക് പറഞ്ഞു, ബാ ഇരിക്കാൻ പറയണം. അങ്ങനെ ഇരുന്നു. അല്ല, നിങ്ങൾ എവിടെയോ മുൻപ് കണ്ട് പരിചയമുണ്ടല്ലോ എന്ന് പറയണം. അതെ, കണ്ടു പരിചയമുണ്ട്, ഒരു പ്രാവശ്യം നിങ്ങളുടെ വീടിന്റെ മുന്നിൽ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു ഞാനെന്ന് പറയണം. ഓ, ഇപ്പൊ മനസ്സിലായെന്ന് പറയണം. അന്ന് സത്യം പറഞ്ഞ് ഞാൻ നിങ്ങളുടെ പെങ്ങളെ കാണാൻ വന്നല്ല, ഞാൻ ആരിനെ കാണാൻ വേണ്ടി വന്നായിരുന്നു. അതെ, എൻ്റെ ഒരു പെങ്ങളുമായിട്ട് അവിടെ ഇച്ചിരി ചുറ്റിക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പറയാനായിട്ട് വന്നു കഴിഞ്ഞപ്പോ നിങ്ങൾ എന്നെ സംശയിച്ചിട്ട് എന്നെ അവിടെ നിന്ന് ഓടിച്ചു വിട്ടേന്നൊക്കെ പറയണോ. ഓ, അങ്ങനെ വരട്ടെ കാര്യങ്ങളൊക്കെ. അല്ല എന്താ ഇപ്പം? അല്ല, ആരിന് എന്റെ ശത്രുവാന്ന് പറയണ. അവന് നിങ്ങളുടെ പെങ്ങള് മാത്രല്ല വേറെ പല പെൺകുട്ടികളുടെ ചുറ്റിക്കളിയൊക്കെ ഉണ്ടായിരുന്നു പറയണം. ഓഹോ, അപ്പൊ അതാണ് കാര്യം. പക്ഷെ ഇപ്പൊ ഞാൻ വന്ന അതിനൊന്നും അല്ലാന്ന് പറയാം. അല്ല, എന്തിനാ വന്നേ? ഞാൻ ന്യൂസിലാൻഡിൽ പോയി കുറെ പണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിന്നൊരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ മെറ്റലിന്റെ കുറെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ തുടങ്ങിക്കോട്ടെ, നിങ്ങളോടൊപ്പം ചേർന്ന് തുടങ്ങിക്കോട്ടെ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അലോക് പറഞ്ഞു, ശരി ഞാനൊന്ന് ആലോചിക്കട്ടെ, ആലോചിച്ചിട്ടൊരു മറുപടിയൊക്കെ പറയാന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.